Hi guys, Biggboss Malayalam season സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ അർജുൻ ഫൈനലി നമ്മുടെ ഏഹ്, സഹ കൊലയാളിനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് ജാസ്മിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങളാണോ ബിഗ് ബോസ് എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയാണ് ഞാനാണ് ഏഹ്, ബോസ് ബിഗ് എന്ന് പറയാണ്. അങ്ങനെ ജാസ്മിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഏഹ്, ബിഗ് ബോസ് വീണ്ടും വിളിക്കുകയാണ്. വി- വിളിച്ചിട്ട് ഏഹ്, പറയാണ് ആരെയാണ് കൊല്ലേണ്ടതെന്ന് പറയാണ്. അത് ശ്രീരേഖനാണ് കൊല്ലേണ്ടത്. അപ്പോൾ ശ്രീരേഖനെ എങ്ങനെയാണ് കൊല്ലേണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്ക് ചുണ്ടിലിട്ട് കൊടുത്തിട്ടാണ് ഏഹ്, കൊല്ലിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ആ, അതിനുള്ള പ്ലാനൊക്കെയാണ് ഇപ്പോൾ ആ, നോക്കുന്നത്. ആ, എന്തായാലും ജാസ്മിൻ ചോ- ചോദിക്കുന്നുണ്ട്, ഏ, ചേച്ചി ലിപ്സ്റ്റിക് ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ, ഇനി ടാസ്ക് ഓണായിട്ടുണ്ട്. എല്ലാവരും കടപ്പ് തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഓരോരുത്തർ മരിച്ചു വീഴുമ്പോഴാണ് ടാസ്ക് ഒന്ന് കിടുക്കാന്ന്. കാരണം ശ്രീരേഖയ്ക്ക് ഓൾറെഡി ഒരു ഡൗട്ടുണ്ട്, അർജുനാണോ ഓ, കൊലയാളിയെന്ന്. അതുകൊണ്ട് തന്നെ ശ്രീരേഖ ആദ്യം അങ്ങ് കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ ആ, പിന്നെ ആ, ആ സംശയം ഉദിക്കുന്നില്ല. കൊന്ന് ശവപ്പറമ്പിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ വാ തുറക്കില്ലല്ലോ. അപ്പം ആ, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും ശ്രീരേഖനെ ആദ്യം കൊല്ലാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ആ, ലൈവിലെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് ആ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.